കേരളത്തിൽ ഇന്നത്തെ ഒരു കിലോ തേങ്ങ പൊതിച്ചതിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഓരോ സ്ഥലത്തും തേങ്ങയുടെ വില വ്യത്യസ്തമാണ്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 67 രൂപ, കണ്ണൂർ 67 രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ 70 മുതൽ 74 രൂപ വരെ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 73 രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങ 69 രൂപ, കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, തിരുവനന്തപുരം 84 രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് 86 രൂപ, വയനാട് 76 രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങ 80 രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് 65 രൂപ, ഇരിട്ടി ഒരു കിലോ തേങ്ങ 70 രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 71 രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 71 രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ 73 രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങ 69 രൂപ, നെടുമങ്ങാട് 80 രൂപ, ബത്തേരി ഒരു കിലോ തേങ്ങ 82 രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങ 78 രൂപ, അതിരപ്പുഴ 79 രൂപ, കൊടുവായൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, ഏഴാംകുളം ഒരു കിലോ തേങ്ങയ്ക്ക് 65 രൂപ, നീലേശ്വരം 62 രൂപ, കാട്ടാക്കട ഒരു കിലോ തേങ്ങ 84 രൂപ, നോർത്ത് പറവൂർ 78 രൂപ, കൊട്ടാരക്കര ഒരു കിലോ തേങ്ങ 90 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.